സ്കൂൾ വിട്ട് വരുന്ന താത്താനെ കണ്ട സന്തോഷം. ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് ഹിബൂസാണ്. ഹിബൂസിനെ അറിയാത്ത മലയാളികൾ വളരെ ചുരുക്കമായിരിക്കും. കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ, ഈ ഒരു ചെറുപ്രായത്തിൽ തന്നെ തന്റെ കഴിവ് കൊണ്ട് തന്റേതായിട്ടുള്ള ഒരു വ്യക്തിത്വം അല്ലെങ്കിൽ ഒരു ഐഡൻറ്റിറ്റി, ഒരു അഡ്രസ്സ് സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കിയെടുത്ത, നമ്മൾ മലയാളികളുടെ ഇടയിൽ ഉണ്ടാക്കിയെടുത്ത ഒരു ലേഡി സൂപ്പർ സ്റ്റാറാണ് hibus എന്നുള്ളത്. ഈ ഒരു വീഡിയോ നമ്മൾ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു കുട്ടി, ഹിബൂസിന്റെ അനിയത്തി, ആ ഒരു hibus സ്കൂളും വിട്ട് വരുന്നത് കാത്ത് നിൽക്കുകയാണ് കേട്ടോ. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് എന്റെ രണ്ട് മക്കളെയാണ് ഓർമ്മ വന്നത്. എനിക്ക് അഞ്ച് വയസ്സുള്ള ഒരു മകനും, അതായത് യു കെ ജിയിൽ പഠിക്കുന്ന ഒരു മകനും, പിന്നെ അതേപോലെ മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയുണ്ട് കേട്ടോ. ഞാനിതൊക്കെ ഡെയിലി കാണുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് എന്റെ മനസ്സിൽ ഇത് ഒരുപാട് സ്പർശിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു താത്ത വരുന്നതും കാത്ത് ആ ഒരു കുഞ്ഞു കുട്ടി കണ്ടോ, കണ്ടപ്പോൾ തന്നെ ഒരുപാട് സന്തോഷമായി. ആ ഒരു കുട്ടിക്ക് കഴിക്കാനാണെന്ന് തോന്നുന്നു, എന്തോ കയ്യിലുണ്ട്, എന്താണെന്ന് അറിയില്ല. എന്തായാലും ഹിബൂസിന് നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇത്താനെ കണ്ടപ്പോൾ ആ ഒരു കുഞ്ഞു കുട്ടിയുടെ സന്തോഷം കണ്ടോ. ഇതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലിംഗ് ആണ് കേട്ടോ. ഇതൊക്കെ അനുഭവിച്ച് തന്നെ അറിയണം. എന്തായാലും ഹിബൂസിനെ പോലെയുള്ള കഴിവുള്ള മക്കൾ ഇനിയും ഒരുപാട് വളർന്നു വരട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക.